നിങ്ങൾക്ക് കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാര്യം കാണിച്ചു തരട്ടെ.
ദാ പിടിച്ചോളി masala shawaya. ഒപ്പം ആ മസാലയിൽ ഇങ്ങനെ പുരട്ടിയെടുത്ത നല്ല ചൂട് പൊറാട്ട. chicken വരണ വരവ് കണ്ട എന്തൊരു സോഫ്റ്റാ, കണ്ണിന് കുളിർമയുള്ള കാഴ്ചനല്ലേ. സംഭവം സിമ്പിളാടോ. കുറച്ച് ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി കുതിർത്ത് വെച്ച കാശ്മീരി ചില്ലിയും വിനെഗറും ചേർത്ത് അരക്കരുത്. കുറച്ച് മല്ലിയിലും കൂടി വേണേ. കുത്തി നോവിച്ച ചിക്കനിലേക്ക് അരപ്പ്, ഉപ്പ്, ഗരം മസാല, മഞ്ഞൾപ്പൊടി ചേർക്കുക.
ഗ്ലൗസ് മുഖ്യം ബിഗിലേ, ഗ്ലൗസ് മുഖ്യം. ഇല്ലെങ്കിലേ അറിയാലോ എരിഞ്ഞ്.
നാല് മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണേ മക്കളെ. എന്നിട്ട് ഇതുപോലെ ചിക്കനും മസാലയും എല്ലാം കൂടെ കുക്കറിൽ വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ, ലോ ഫ്ലെയിമിൽ രണ്ട് വിസിൽ. എന്നിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്യാൻ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫുഡ് പ്രോസസ്സിംഗ് കമ്പനികളിലൊന്നായ പാരിസൺ ഗ്രൂപ്പിന്റെ അതിഥി സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുക്കുന്നത്. കേരളത്തിൽ സൺഫ്ലവർ ഓയിൽ റിഫൈനറി ഉള്ള ഏക ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് സൺഫ്ലവർ ഓയിലാണ് അതിഥി നൽകുന്നത്. ഇത് ലെസ് അബ്സോർബൻസി ആയതുകൊണ്ട് തന്നെ കുറച്ച് എണ്ണ കുടിക്കുള്ളൂ കേട്ടോ. കൂടാതെ zero cholesterol, trans fat free with vitamin A E D അതുകൊണ്ട് തന്നെ ഞാനിപ്പം അതിഥി യൂസ് ചെയ്യുന്നത്.
ഉണ്ട്.
കുക്കറിലുള്ള മസാല chicken പൊരിച്ച് ബാക്കി എണ്ണയിൽ ഇങ്ങനെ വറ്റിച്ചെടുക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ.